ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. നമ്മൾ ഒരുപക്ഷെ കുടുംബത്തിലിരുന്നായിരിക്കാം ഈ ആരാധന കൂടുന്നത്. നമ്മുടെ കുടുംബമാകുന്ന ദേവാലയത്തെ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവ് എനിക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഭർത്താവിനെ, ദാനമായി നൽകിയ മക്കളെ എല്ലാം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. വചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകം 25-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ ഹൃദയം 3 കാര്യങ്ങളിൽ ആനന്ദം കൊള്ളുന്നു. അവ കർത്താവിൻ്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ മനോഹരമാണ്. സഹോദരന്മാർ തമ്മിലുള്ള യോജിപ്പ്, അയൽക്കാർ തമ്മിലുള്ള സൗഹൃദം, ഭാര്യാഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം.
കർത്താവെ, എൻ്റെ കുടുംബത്തിലായിരിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിലെ എല്ലാ വ്യക്തികളെയും ഞാൻ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. എല്ലാവരെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കർത്താവെ അവ നികത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവെ, അവിടുന്ന് എനിക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഭർത്താവിനെയും മക്കളെയും എൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും എല്ലാം ഓർത്ത് കർത്താവെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. എല്ലാവരെയും കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. എല്ലാവരെയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ കർത്താവെ. വിശുദ്ധിക്കെതിരായുള്ള എന്തെങ്കിലും എന്നിലോ എൻ്റെ കുടുംബാംഗങ്ങളിലോ ഉണ്ടെങ്കിൽ കർത്താവെ അവയെല്ലാം അവിടുന്ന് നീക്കം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവെ, അവിടുന്ന് ഒരു കാറ്റായി, അവിടുന്ന് ഒരു അഗ്നിയായി എൻ്റെ കുടുംബത്തിലേക്ക് പറന്നിറങ്ങി വന്ന് കർത്താവെ എന്നെയും എൻ്റെ കുടുംബത്തെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കർത്താവെ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു കർത്താവെ. കർത്താവെ, അവിടുന്ന് എഴുന്നള്ളി വരയണമേ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ സമൂഹത്തിലേക്ക്, എൻ്റെ മക്കളിലേക്ക്, എൻ്റെ കുടുംബാംഗങ്ങളിലേക്ക് എല്ലാം കർത്താവെ അവിടുത്തെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പറന്നിറങ്ങി വരേണമേ കർത്താവേ. കർത്താവേ, ഞങ്ങളെ അവിടുന്ന് ശുദ്ധീകരിക്കണമേ. നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ കണ്ണുകളെ അടച്ചുകൊണ്ട്, നമ്മുടെ കരങ്ങളെ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഏറ്റവും പരിശുദ്ധനായവനെയാണ് ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കാം. കൊരിന്തോസുകാർക്കുള്ള പുസ്തകം 1 കൊരിന്തോസ് 3:16 പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ അവനും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെയുമാണ്. അതെ, നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. അത് പരിശുദ്ധമായി നമ്മൾ കാത്തു സൂക്ഷിക്കണം. ആ പരിശുദ്ധിയിലേക്കാണ് നമ്മൾ കർത്താവിനെ വിളിക്കുന്നത്. കർത്താവായ യേശുവേ, പരിശുദ്ധാത്മാവായ യേശു, പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് എഴുന്നള്ളി വരണമേ. എൻ്റെ ഹൃദയത്തിൽ മാറ്റപ്പെടേണ്ടതായ എല്ലാറ്റിനെയും അവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ കഴുകി വിശദീകരിക്കണമേ എന്ന് നമുക്ക് നമ്മുടെ കർത്താവിനോട് യാചിക്കാം. നമുക്കൊരു നിമിഷം കണ്ണുകളെ അടച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള എന്തൊക്കെ തിന്മകളാണ് ഈ നിമിഷം മാറ്റുവാനുള്ളത് എന്ന് നമുക്കൊരു നിമിഷം പരിശോധിക്കാം. അവയൊക്കെ മാറ്റുവാനുള്ള ഒരു വലിയ കൃപ തരണമേ എന്ന് പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു രാജാവായി പറന്നിറങ്ങി വരേണമേ. കർത്താവെ, എന്നിലുള്ള തിന്മയെല്ലാം അവിടുന്ന് കഴുകി വെടിപ്പാക്കണമേ. എന്നിൽ മാറ്റപ്പെടേണ്ടതായ എല്ലാ തിന്മകളെയും, എന്നിലുള്ള അഹങ്കാരത്തെ, എന്നിലുള്ള അസൂയയെ, എന്നിലുള്ള ആസക്തികളെ, എന്നിലുള്ള ധനമോഹത്തെ എല്ലാം കർത്താവെ അവിടുന്ന് കഴുകി വെടിപ്പാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷം നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. യേശുവിൻ്റെ പുണ്യരക്തത്താൽ, ആ തിരുരക്തത്താൽ എന്നെ കഴുകി വെടിപ്പാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് വരേണമേ. എന്നിൽ തിന്മയായിട്ടുള്ളതെല്ലാം അവിടുന്ന് നീക്കിക്കളയണമേ കർത്താവേ. അങ്ങേക്ക് യോജിച്ച ഒരു ദേവാലയമായി എൻ്റെ ഹൃദയത്തെ അവിടുന്ന് രൂപാന്തരപ്പെടുത്തണമേ കർത്താവേ. എന്നിലുള്ള എല്ലാ തിന്മകളെയും അവിടുന്ന് കഴുകിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു നിമിഷം നമുക്ക് നമ്മളെ തന്നെയും നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവെ, അവിടുന്ന് എന്നെ കഴുകുന്നതോടൊപ്പം എൻ്റെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയും അവിടുന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ കർത്താവെ. ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള സ്നേഹത്തിൽ ഒരു മനോഹരമായ ലയമുണ്ടാകുവാൻ, ഒരു മനോഹരമായ ഹാർമണിയിൽ ജീവിക്കുവാൻ, എൻ്റെ അയൽക്കാരോടൊപ്പം ഏറ്റവും സൗഹൃദത്തിൽ ജീവിക്കുവാൻ ഒക്കെയുള്ള ഒരു കൃപ, സഹോദരന്മാർ തമ്മിൽ യോജിപ്പോടെ ജീവിക്കുവാനുള്ള ഒരു വലിയ കൃപ എൻ്റെ കുടുംബത്തിലേക്ക് ഒരു അഭിഷേകമായി അവിടുന്ന് നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മൾ എവിടെയായിരിക്കുന്നോ ആ സ്ഥലത്തെ കർത്താവെ ഒരു ദേവാലയമാക്കി മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, ഞാൻ കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ അവിടുന്ന് എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. എന്നിലുള്ള തിന്മയായിട്ടുള്ളതിനെ എല്ലാം അവിടുന്ന് നീക്കണമേ കർത്താവെ. കർത്താവെ, അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ. സാമുവേൽ പ്രാർത്ഥിച്ചപ്പോൾ സാവുളിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ അവനൊരു പുതിയ മനുഷ്യനായി തീർന്നു, അവൻ പ്രവചിക്കുന്നു എന്ന് നമ്മൾ സാമുവേലിൻ്റെ പുസ്തകത്തിൽ വായിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടുന്ന് എന്നിലേക്ക് ഇറങ്ങി വന്ന് എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി, ഒരു പുതിയ മനുഷ്യനാക്കി തീർക്കണമേ. കർത്താവായ യേശുവേ, ആത്മാവാം ദൈവമേ, എന്നിലേക്ക് പറന്നിറങ്ങി വരേണമേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവെ, ജോയൽ പ്രവാചകനിലൂടെ അവിടുന്ന് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ എന്നിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ സമൂഹത്തിലേക്കും അവിടുന്ന് ഈ നിമിഷം അയക്കണമേ. ജോയൽ പ്രവചനം 2-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങൾ. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാവും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ആകാശത്തിലും ഭൂമിയിലും ഞാൻ അത്ഭുതകരമായ അടയാളങ്ങൾ കാണിക്കും. രക്തവും അഗ്നിയും ധൂമപടലവും. കർത്താവിൻ്റെ മഹത്വവും ഭയാനകവുമായ ദിനം ആഗതമാകുന്നതിന് മുമ്പ് സൂര്യൻ അന്ധകാരമായും ചന്ദ്രൻ രക്തമായും മാറും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവ് അരുളി ചെയ്തതുപോലെ സിയോൻ പർവ്വതത്തിലും ജെറുസലേമിലും രക്ഷപ്പെടുന്നവരുണ്ടാവും. കർത്താവ് വിളിക്കുന്നവർ അതിജീവിക്കും. കർത്താവെ, ജോയൽ പ്രവാചകൻ പ്രവചിച്ച, വാഗ്ദാനം ചെയ്ത, അവിടുന്ന് വാഗ്ദാനം ചെയ്ത അന്ത്യകാല അഭിഷേകം ഞങ്ങൾ ഓരോരുത്തരിലേക്കും ഈ നിമിഷം അവിടുന്ന് അയക്കണമേ കർത്താവെ. എൻ്റെ കുടുംബത്തിലേക്ക് അവിടുന്ന് അയക്കണമേ കർത്താവെ. എൻ്റെ സമൂഹത്തിലേക്ക് അവിടുന്ന് അയക്കണമേ. എനിക്കറിയാവുന്ന എല്ലാ വ്യക്തികളിലേക്കും കർത്താവെ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരുടെ ഹൃദയത്തിലും കർത്താവെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ഒരു വലിയ ദാഹം, ആ ദാഹമുണ്ടാകുവാനുള്ള ഒരു കൃപ അവിടുന്ന് ഈ നിമിഷം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സാമുവേൽ പ്രവാചകൻ സാവൂളിനെ അഭിഷേകം ചെയ്തപ്പോൾ അവനൊരു പുതിയ മനുഷ്യനായി തീർന്നതുപോലെ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അവിടുന്ന് അയച്ചു കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരു പുതിയ വ്യക്തികളായി രൂപാന്തരപ്പെടുവാനുള്ള ഒരു വലിയ കൃപ അവിടുന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ കർത്താവെ. ഭയവിഹ്വലരായി മാളിക മുറിയിൽ ഒരുമിച്ച് കൂടിയിരുന്ന ശിഷ്യന്മാരുടെ മേൽ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയച്ചപ്പോൾ അവർ ധൈര്യം നിറഞ്ഞ് അങ്ങയെ പ്രഘോഷിച്ചതുപോലെ അവിടുത്തെ ധൈര്യത്തിൻ്റെ ആത്മാവിനെ കർത്താവെ ഞങ്ങൾ ഓരോരുത്തരിലേക്കും അവിടുന്ന് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ നിമിഷം തന്നെ കർത്താവെ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക്, ഞങ്ങളുടെ സമൂഹത്തിലേക്ക്, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്ക്, ഞങ്ങൾ അറിയുന്ന ഓരോരുത്തരിലേക്കും കർത്താവെ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ കർത്താവെ. അവരെല്ലാവരും ഒരു പുതിയ വ്യക്തികളായി രൂപാന്തരപ്പെടുവാനുള്ള ഒരു വലിയ കൃപ അവിടുന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആത്മാവാം ദൈവമേ വരണമേ, എന്നിലേക്കും എൻ്റെ സമൂഹത്തിലേക്കും വരണമേ.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ഒരു വലിയ ദാഹം നമ്മളിൽ ഓരോരുത്തരിലും നിറയട്ടെ. ആ വലിയ ദാഹത്തോടുകൂടി നമ്മൾ എവിടെയായിരിക്കുന്നുവോ ആ സ്ഥലത്തിരുന്നു കൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് അപേക്ഷിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിലേക്ക് വരണമേ കർത്താവേ, തിന്മയായിട്ടുള്ളതിനെ അവിടുന്ന് നീക്കിക്കളയണമേ കർത്താവേ, എന്നെ പ്യൂരിഫൈ ചെയ്യണമേ കർത്താവേ, ഞാനൊരു പുതിയ സൃഷ്ടിയായി തീരട്ടെ കർത്താവേ. സാവൂൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ ഒരു പുതിയ മനുഷ്യനായി തീർന്നതുപോലെ കർത്താവേ, അവിടുത്തെ ആത്മാവ് എൻ്റെ മേൽ വന്നു കഴിയുമ്പോൾ ഞാനും ഒരു പുതിയ സൃഷ്ടിയായി തീരട്ടെ, ഒരു പുതിയ മനുഷ്യനായി തീരട്ടെ കർത്താവേ, എന്നെ ഒരു പുതിയ വ്യക്തിയാക്കി രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. സ്വന്തം ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അനേക ഭാര്യമാരുണ്ട് കർത്താവെ. അവരുടെ പ്രാർത്ഥനകളെല്ലാം കർത്താവെ അവിടുന്ന് സ്വീകരിക്കണമേ. ഭർത്താക്കന്മാർക്കൊരു മാറ്റം കർത്താവെ അവിടുന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം നമ്മുടെ കരങ്ങളെ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കി പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവേ. കുടുംബ ബന്ധങ്ങളെ, തകർന്നു പോയിരിക്കുന്ന കുടുംബ ബന്ധങ്ങളെ, സന്തോഷമില്ലാതിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവേ അവിടുത്തെ വലിയ അനുഗ്രഹത്താൽ സന്തോഷമുള്ളതാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. അവിടുത്തെ വചനത്തിൽ പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാർക്ക് പരസ്പരമുള്ള ലയം എത്ര മനോഹരമെന്ന് കർത്താവേ. ആ മനോഹരമായ ഒരു ഹാർമണി, മനോഹരമായ ലയം എന്റെ കുടുംബത്തിലേക്ക് അവിടുന്ന് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കുഞ്ഞുങ്ങളെ ഓർത്ത് വിഷമിക്കുന്ന ഒട്ടനവധി മാതാപിതാക്കളുണ്ട് കർത്താവേ. കുഞ്ഞുങ്ങളുടെ ആത്മഹത്യാ പ്രവണതയ്ക്ക് വേണ്ടി കരഞ്ഞ് നിലവിളിക്കുന്ന ഒത്തിരിയേറെ മാതാപിതാക്കളുണ്ട് കർത്താവേ. കുഞ്ഞുങ്ങൾ ഡ്രഗിന് അഡിക്ട്സ് ആയിട്ട് വിഷമിക്കുന്ന ഒത്തിരിയേറെ മാതാപിതാക്കളുണ്ട് കർത്താവേ. അവരുടെ എല്ലാം കുടുംബത്തിലേക്ക് പരിശുദ്ധാത്മാവായ ദൈവമേ ഈ നിമിഷം അവിടുന്ന് കാറ്റായി പറന്നിറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. Hallelujah, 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 praise the Lord. Hallelujah, hallelujah, hallelujah. തകർന്ന ബന്ധങ്ങളെ കർത്താവേ പരിശുദ്ധാത്മാവേ അവിടുന്ന് മുറിവായിട്ട് ഉണക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കുടുംബ ബന്ധത്തിലുണ്ടായിട്ടുള്ള വിള്ളലുകളെ കർത്താവേ അവിടുന്ന് നികത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഹൃദയങ്ങളിൽ ഏറ്റിരിക്കുന്ന മുറിവുകളെ കർത്താവേ അവിടുത്തെ സ്നേഹാഗ്നിയാൽ ആ മുറിവിനെ ഉണക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. തകർന്ന കുടുംബ ബന്ധങ്ങളെ കർത്താവേ ഒരുമിച്ച് ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കുഞ്ഞുങ്ങളെ എല്ലാം കർത്താവേ അവിടുന്ന് പ്രത്യേകം പ്രത്യേകമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
ഫോണിന് അഡിക്റ്റ് ആയിട്ടുള്ള, ഗെയിംസിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒത്തിരിയേറെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരിൽ നിന്ന് ഈ നിമിഷം എല്ലാവിധ അഡിക്ഷനും നീങ്ങിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ അവരിലെല്ലാവരും ഒരു നവചൈതന്യം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ആ ഫോണിനോടുള്ള അഡിക്ഷൻ അവരുടെ മനസ്സിൽ നിന്നത് നീക്കിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഒരു വിരക്തി അവരിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തെറ്റായ ബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന അനേക വ്യക്തികളുണ്ട് കർത്താവെ, അവരോരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവിടുത്തെ വചനത്തിൽ പറയുന്നു, അശുദ്ധരാരും എന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയില്ല എന്ന് കർത്താവെ. കർത്താവെ, അവർ വലിയ ബോധ്യത്തിലേക്ക് അവിടുത്തെ മക്കളെ എല്ലാം അവിടുന്ന് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഒരു അഗ്നിയായി, ഒരു കാറ്റായി ഞങ്ങളുടെ ഇടയിലേക്ക് വരണമേ. ഞാനിരുന്ന് പ്രാർത്ഥിക്കുന്ന എന്റെ കുടുംബത്തെ കർത്താവെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവ്, നമുക്ക് കർത്താവിന്റെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവെ, എന്റെ കുടുംബത്തെ വിശുദ്ധീകരിക്കണമേ, കുടുംബത്തെ ഒരു ദേവാലയമാക്കി മാറ്റണമേ കർത്താവെ, എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ ഒരു ദേവാലയമാക്കി മാറ്റണമേ കർത്താവെ. കർത്താവെ, അങ്ങേക്ക് എന്റെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയാണോ അവിടുന്ന് അശുദ്ധമായി കാണുന്നത് അവയെല്ലാം അവിടുന്ന് നീക്കി കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രോഗാവസ്ഥയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ ആൾക്കാരുണ്ട് കർത്താവെ, അവരുടെ രോഗങ്ങളെ ഈ നിമിഷം അവിടുന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തെറ്റായ പഠിപ്പിക്കലുകൾക്ക് പിന്നാലെ പോയി പള്ളിയിൽ നിന്നും പട്ടക്കാരിൽ നിന്നുമൊക്കെ അകന്ന് ജീവിക്കുന്ന അനേക മക്കളുണ്ട് കർത്താവെ, ഈ നിമിഷം അവരുടെ കണ്ണുകളെ അവിടുന്ന് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആത്മാവാം ദൈവമേ, ഒരു അഗ്നിയായി അവിടുന്ന് ഞങ്ങളുടെ ഇടയിലേക്ക് വരണമേ കർത്താവെ. എന്റെ കുടുംബത്തെ ഒരു ദേവാലയമാക്കി മാറ്റണമേ കർത്താവെ. എന്റെ ഹൃദയത്തെ, എന്റെ ശരീരത്തെ ഒരു ദേവാലയമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആത്മാവാം ദൈവമേ, എന്നിലേക്ക് ഇറങ്ങി വരണമേ, എന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വരണമേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവേ, എൻ്റെ ഹൃദയത്തെ അവിടുന്ന് ആഗ്രഹിക്കുന്ന ഒരു ദേവാലയമാക്കി മാറ്റി തീർക്കണമേ കർത്താവേ. പരിശുദ്ധിയിൽ അങ്ങേ ആരാധിക്കുവാനുള്ള ഒരു വലിയ കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആത്മാവാം ദൈവമേ എന്നിലേക്ക് പറന്നിറങ്ങി വരണമേ. അശുദ്ധമായതിനെ എല്ലാം അവിടുന്ന് കത്തിച്ചാമ്പലാക്കി കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ സമൂഹത്തിലേക്ക് അവിടുന്ന് പറന്നിറങ്ങി വരണമേ. ഒരു കാറ്റായി അവിടുന്ന് ഇറങ്ങി വരണമേ. അഗ്നിയായി അവിടുന്ന് ഇറങ്ങി വന്ന് അശുദ്ധമായതിനെ, അശുദ്ധിയിലുള്ളതെല്ലാം അവിടുന്ന്, അശുദ്ധമായതെല്ലാം അവിടുന്ന് കത്തിച്ചാമ്പലാക്കി എന്നെ അങ്ങേക്ക് ചേരുന്ന ഒരു വ്യക്തിയാക്കി തീർക്കണമേ കർത്താവേ. ആത്മാവാം ദൈവമേ വരേണമേ.
രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. ലോകത്താൽ ഞാൻ വലഞ്ഞിടുമ്പോൾ സൗഖ്യമായി നീ എന്നിൽ വരണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
നമുക്കൊരു നിമിഷം നമ്മുടെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാം. കർത്താവേ, ഈ നിമിഷം കർത്താവേ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് അവിടുന്ന് ഇറങ്ങി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ രോഗങ്ങളുടെ മേൽ, ഞങ്ങളുടെ ദുഃഖങ്ങളുടെ മേൽ, ഞങ്ങളുടെ മുറിവുകളുടെ മേൽ എല്ലാം കർത്താവേ അവിടുന്ന് കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ രണ്ട് കരങ്ങളും ഉയർത്തി പരിശുദ്ധാത്മാവായ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഉറക്കെ ഹല്ലേലൂയ പറഞ്ഞ് കർത്താവിനെ സ്തുതിക്കാം.
Hallelujah, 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 hallelujah.
Hallelujah, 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 റൂഹ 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 റൂഹ.
ഈശോയേ, hallelujah, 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 hallelujah. പെന്തെക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. പെന്തെക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. വചനത്തിൻ ശക്തി എന്നിൽ നിറച്ച് വരങ്ങളാൽ നിറച്ചെന്നെ നയിക്കൂ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. Hallelujah, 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 hallelujah. ആത്മാവായ ദൈവമേ, ഞങ്ങളുടെ ഇടയിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ. Hallelujah, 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 hallelujah.